ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി സലാഡായിട്ടാണ്. നമുക്ക് പാർട്ടികളിലൊക്കെ ബിരിയാണീൻ്റെ കൂടെയൊക്കെ ഒരുമിച്ച് ഒപ്പം വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു സാലഡാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാവശ്യമായിട്ട് അടുത്ത ഒരു ഫുൾ പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത യെല്ലോ കളറുള്ള പൈനാപ്പിൾ എടുക്കണ്ടേ. ഇവിടെ ഈ പറഞ്ഞ പോലെ യു എ ഇയിൽ ഏകദേശം ഈ ഒരു കളറിലാണ് പൈനാപ്പിൾ കിട്ടൽ. ഒരു നല്ല മഞ്ഞ കളർ നോക്കിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. ഇത് പഴുത്തത് തന്നെയാണ് കേട്ടോ, കളർ ഇങ്ങനെയാണെന്നുള്ളൂ. അപ്പോൾ ഞാൻ എടുത്തിട്ട് ഒരു ഫുൾ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ആവശ്യമില്ല, ഒന്ന് മതി. പിന്നെ ഇത് ഒരു പത്തിരുപത് ഇരുപത് കാരക്ക ഡേറ്റ്സ് കുരു കളഞ്ഞിട്ട് മാറ്റി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതാണത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇനി ബാക്കിയുള്ളത് ഞാൻ എങ്ങനെ ചേർക്കാമെന്ന് കാണിച്ചു തരാം. ഇത് ഒരു വലിയ കൈപ്പിടി നിറയെ പുതിന ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹാഫ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ മിക്സിയുടെ ജാറിൽ ഒന്നായിട്ട് ഡേറ്റ്സ് ഇട്ടിട്ട് നല്ലോണം അരിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഇപ്പോൾ അത് രണ്ട് സെറ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒറ്റ സെറ്റിൽ മാത്രമേ ഞാൻ ഒരു ഫുൾ കൈപ്പിടി നിറയെ പുതിന എടുത്തിട്ടുള്ളൂ. അടുത്ത സെറ്റിൽ കാരക്ക മാത്രമാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ കാരക്കയും പുതിനയും ഒരു പച്ചമുളകും ചേർത്ത് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ശേഷം നമ്മൾ ഇതുപോലെ ക്യൂബ്സായി കട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്നായിട്ട് ചേർത്ത് കൊടുക്കാം. സ്പൂണോണ്ടൊന്ന് ഇളക്കിയാൽ ശരിയാവില്ല കേട്ടോ. ഇളക്കുമ്പോൾ നല്ലോണം കൈ കൊണ്ട് നല്ലോണം ഞെരടിയിട്ട് വേണം ഇത് നല്ലോണം മിക്സ് ആക്കാൻ. എന്നാൽ ഈ പേസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ പേസ്റ്റ് പൈനാപ്പിളിലേക്ക് നല്ലോണം പിടിക്കുള്ളൂ. അപ്പോൾ കൈ കൊണ്ട് തന്നെ വേണം നിങ്ങൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ദാ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പുതിനേൻ്റെ ഫ്ലേവർ നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വേണമെങ്കിൽ പുതിന എക്സ്ട്രാ ചേർത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ഫുൾ പൈനാപ്പിളിന് എനിക്കിത് കണക്കാണ്. ഞാനൊരു വലിയ കൈപ്പിടി പുതിനാണ് ചേർത്ത് കൊടുത്തത്. ശേഷം ഇതാ ഇതുപോലെ ഹണി കുറച്ച് ചേർത്ത് കൊടുക്കണം. ഹണിയും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു ഒരു ടേബിൾ സ്പൂൺ മാത്രം ചില്ലി ഫ്ലേക്സ് മതി. അത് ഓപ്ഷണലാണ്, ചേർത്താലും കുഴപ്പ ടേസ്റ്റ് കൂടുതലാണ്, ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഈ സാലഡ് ഒന്ന് തയ്യാറാക്കി നോക്കണ്ടേ. ബിരിയാണീൻ്റെ ഒപ്പമൊക്കെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു സലാഡാണിത്, ഈ pineapple salad. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയും കായാം. മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ, ഒരു വെറൈറ്റി സലാഡ് തന്നെയാണിത്.